നമസ്കാരം, ഏവർക്കും പാമ്പാടി വാർത്തയിലേക്ക് സ്വാഗതം. വയനാട് എംപിയായി പ്രിയങ്ക സത്യപ്രതിജ്ഞ നടത്തി. കേരള ട്രഡീഷണൽ സെറ്റ് സാരി ഉടുത്ത് പാർലമെന്റ് മന്ദിരത്തിൽ എത്തിയത്. കൂടെ രാഹുലും അമ്മ സോണിയയും ഉണ്ടായിരുന്നു. കൊല്ലം അയത്തലയിൽ ദേശീയപാതയിൽ പണി നടന്നുകൊണ്ടിരുന്ന പാലം തകർന്നു വീണു. വൻ ദുരന്തം ഒഴിവായി. അപകടം ഇന്ന് ഉച്ചയ്ക്ക് കോൺക്രീറ്റിംഗ് വർക്ക് നടക്കവെയാണ്. സപ്പോർട്ട് തൂണുകൾ താണുപോയതിനെ തുടർന്ന് ഒരു വശം താഴേക്ക് പതിച്ചതാണ്. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഡൽഹിയിലെ പ്രശാന്ത് നഗറിൽ ഇന്ന് ഉച്ചയ്ക്ക് സ്ഫോടനം ഉണ്ടായി. ആളപായം ഇല്ല. കഴിഞ്ഞ ഒക്ടോബറിലും സമാനമായ സ്ഫോടനം നടന്നിരുന്നു. NIA അന്വേഷണം തുടങ്ങി. പാമ്പാടി ചെറുവള്ളിക്കാവ് ദേവി ക്ഷേത്രം വൃശ്ചിക ഭരണി പൊങ്കാല 2024 ഡിസംബർ 12-ന് വ്യാഴാഴ്ച നടക്കും. ആദായ നികുതി വകുപ്പ് പാൻ കാർഡിൽ പാൻ 2.0 ഡിജിറ്റൽ കാർഡുമായി വരുന്നു. ഓൺലൈൻ വഴി പുതുക്കാം. കൂടാതെ ഡിജിറ്റൽ പ്രിന്റ് ഇമെയിൽ വഴി ലഭിക്കും. ഫിസിക്കൽ കാർഡിന് 50 രൂപ കൊടുത്ത് മേടിക്കാം. റിയാദ് മെട്രോ ഔദ്യോഗിക ഉദ്ഘാടനം സൽമാൻ രാജാവ് നിർവഹിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ മെട്രോ ലൈൻ റിയാദിൽ 14 തുടങ്ങിയ പണി പൂർത്തിയായി. ആയിരക്കണക്കിന് മലയാളികളും ഇന്ത്യക്കാരും വിദേശികളും രാപ്പകൽ പണിയെടുത്ത് കോവിഡ് കാലത്തും പണി നടത്തി. ഡിസംബർ 1-ാം തീയതി മുതൽ സർവീസ് ആരംഭിക്കും. UAE-യിലെ സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ദേവാലയ കൂദാശ നവംബർ 29 വെള്ളിയാഴ്ച നടക്കും. പരിശുദ്ധ ബസേലിയോസ് മാത്യൂസ് തൃതീയൻ ബാവ കൂദാശയ്ക്ക് നേതൃത്വം നൽകും.